ഹായ് ഓൾ, എല്ലാവർക്കും നമ്മളെ മറ്റൊരു ഹോം ടൂർ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് യാതൊരു അലങ്കാരവും ആർഭാടങ്ങളില്ലാതെ നിർമ്മിച്ച ഒരു കുഞ്ഞു വീടിൻ്റെ കാഴ്ചകളാണ്. കാണാനുള്ള ഭംഗി എന്നതിനപ്പുറം നമുക്ക് ഉപയോഗത്തിന് കുറഞ്ഞ ബജറ്റിനൊക്കെ പ്രാധാന്യം നൽകിക്കൊണ്ടാണ് കേട്ടോ ഈ ഒരു വീടിൻ്റെ നിർമ്മിതി എന്ന് പറയുന്നത്. വീട് നിങ്ങൾ കാണുന്ന സമയത്ത് ഈ ഒരു വീടിൻ്റെ പ്ലാൻ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വീഡിയോയുടെ അവസാനം നമ്മൾ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് അവിടെ നിന്ന് ചെക്ക് ചെയ്യാവുന്നതാണ്. നല്ല റോഡ് ആക്സസിബിലിറ്റി ഉള്ളത് കൊണ്ട് തന്നെ ആരും ഒന്ന് നോക്കി പോകുന്ന നല്ല സ്പെസിഫിക് ആയിട്ടുള്ള പ്രൊജക്റ്റുകളും എടുപ്പുകളുമാണ് മുൻവശത്തെ നിർമ്മിതി എന്ന് പറയുന്നത്. നിങ്ങൾ നോക്കിയേ, ആ ഒരു ഫ്രണ്ട് പോർഷനൊക്കെ LED, കുഞ്ഞു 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 LED ലൈറ്റുകൾ, അതുപോലെ തന്നെ ആ ഒരു കട്ടിങ് ഡിസൈൻ വർക്കൊക്കെ, ഇതൊക്കെ വീടിൻ്റെ ഫ്രണ്ട് പോർഷൻ ഒന്ന് അട്രാക്റ്റീവ് ചെയ്യിക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലുള്ള മനോഹരമായിട്ടുള്ള നിങ്ങളുടെ വീടുകൾ നിങ്ങളെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഞാനുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള വീടും വീട് സംബന്ധമായ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു വീടിൻ്റെ കൂടുതൽ കാഴ്ചകൾ കാണാം. ഇന്ന് നമ്മൾ സിറ്റ് ഔട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ 362 180 സൈസിൽ വരുന്ന ഒരു സിറ്റ് ഔട്ടാണ്. താഴെ രണ്ട് സ്റ്റെപ്സ് ഒക്കെ നൽകിയിട്ടുണ്ട്. ഫ്ലോർ നമുക്കിവിടെ മാർബിളാണ് വരുന്നത്. സ്ക്വയർ ഫീറ്റിന് ഒരു 64 കേട്ടോ വരുന്നത്. ചളിയൊന്നും ആയാലും അത്ര പെട്ടെന്നൊന്നും നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. ആ ഒരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. വുഡിൽ വരുന്ന ഒരു സിറ്റിംഗ് അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്കൊരു സിംഗിൾ വിൻഡോ ആണ് വരുന്നത്. അതുപോലെ ഡോറിലേക്ക് നോക്കിയാൽ നിങ്ങൾ, ഇതാണ് മെയിൻ ഡോർ കേട്ടോ. വളരെ നോർമലായ രീതിയിൽ സിമ്പിളായിട്ട് തന്നെയാണ് സ്റ്റീലിൻ്റെ ഡിസൈനൊക്കെ നൽകിയിട്ട് രണ്ട് സ്റ്റീലിൻ്റെ ഹാൻഡ് റെയിൽസ് ഒക്കെ നൽകിയിട്ടാണ് ഈ ഒരു ഡോറ് തീർത്തിരിക്കുന്നത്. നമ്മൾ ഡോർ തുറന്നു കഴിഞ്ഞാൽ വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഹാളിലേക്കാണ് കേട്ടോ. നല്ല അത്യാവശ്യം സിമ്പിളായിട്ടുള്ള സീലിങ്ങോട് കൂടിയിട്ടാണ് ഒരു ഡൈനിങ് ഹാളാണെങ്കിൽ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. 362 464 സൈസിലാണ് ലിവിങ് കം ഡൈനിങ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇവിടെ ആയിട്ട് നമുക്ക് 6 ചെയറോട് കൂടിയിട്ടുള്ള ഒരു ഡൈനിങ് ടേബിളും ചെയർസും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കൂടാതെ ഇവിടെ ഒരു സെറ്റ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ കോർണർ സ്പേസിലോട്ടാണ് നമുക്ക് വാഷിംഗ് യൂണിറ്റ് വരുന്നത്.
അപ്പോൾ ഇവിടെ നിന്ന് ഇനി നമ്മൾ ഫസ്റ്റ് ബെഡ്റൂം കാണാം. 321 310 സൈസിലാണ് ഈ ഒരു ബെഡ്റൂം നൽകിയിരിക്കുന്നത്. അത്യാവശ്യം അതുകൊണ്ട് തന്നെ നല്ല വലുപ്പമുണ്ട്. ഈ ഒരു ബെഡ്റൂമിനെ ഹൈലൈറ്റ് ചെയ്യുന്ന ആ ഒരു വാളാണ് കേട്ടോ. നല്ല കളറിൽ വരുന്ന ഒരു വാൾ പെയിന്റ് അവിടെ നൽകിയിട്ടുണ്ട്. പിന്നെ ഇവിടെ കുറച്ച് കബോർഡിൻ്റെ ഒക്കെ വർക്കും കാര്യങ്ങളൊക്കെ കഴിയാനുണ്ട്. അപ്പോൾ അതൊന്നും ഞാൻ ഇവിടെ കാണിക്കുന്നില്ല. എന്തായാലും നമുക്ക് ഈ ഒരു കോർണറിൽ ഒരു കോമൺ ടോയ്ലറ്റ് വരുന്നുണ്ട്, അതൊന്ന് കണ്ടുനോക്കാം. ഈ ഒരു ടോയ്ലറ്റിൽ ഈ ഒരു വാളിൽ കൊടുത്ത ടൈലിൻ്റെ ആ ഒരു ഡിസൈൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. വീഡിയോയിൽ കാണുന്നതിനേക്കാൾ എനിക്ക് തോന്നുന്നത് നേരിട്ട് കാണാനാണ് രസം കേട്ടോ.
അപ്പോൾ ദാ നമ്മളിവിടുന്ന് ഇനി സെക്കൻഡ് ബെഡ്റൂം കാണാം.
362 310 സൈസിൽ വരുന്നൊരു ബെഡ്റൂമാണ്. നേരത്തെ നമ്മൾ കണ്ടതിനൊക്കെ കുറച്ചുകൂടി വലുപ്പമുള്ള ബെഡ്റൂമാണ്. വളരെ സിമ്പിളായിട്ടാണ് കബോർഡും കാര്യങ്ങളും വർക്കുകളൊക്കെ കഴിയാണ്ട്. അപ്പോൾ നമ്മൾ അതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് എടുത്തന്നേ ഉള്ളൂ. പിന്നെ ഇവിടെ ഈ ഒരു കിച്ചണും കൂടിയാണ് കാണാനുള്ളത്. 321 459 സൈസിലാണ് കിച്ചൺ കൊടുത്തിരിക്കുന്നത്. ഫുള്ളായിട്ട് ഓപ്പൺ കബോർഡുകളാണ്. ഞാൻ പറഞ്ഞു നേരത്തെ കബോർഡ് വർക്കുകളൊക്കെ കുറേ കഴിയാനുണ്ട്. പിന്നെ ആണെങ്കിൽ വിറകടുപ്പും സ്റ്റൗവും എല്ലാ സൗകര്യങ്ങളും ഈ ഒരു കിച്ചണിൽ തന്നെയാണ്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഒരു കിച്ചൺ. എത്ര വലുപ്പമുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഒരൊറ്റ കിച്ചൺ തന്നെ മതിട്ടാ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു കബോർഡ് വർക്കുകളും സ്റ്റെയറിന്റെ ഹാൻഡ് റെയിൽ വർക്കുകളൊക്കെ ചെയ്യാണ്ട്. അപ്പം ഏകദേശം അതുകൂടി എല്ലാം കൂടി കഴിയുമ്പോൾ ഏകദേശം ഒരു 12 ആവുമെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ടോട്ടലി 12 ലക്ഷമാണ് ഈ വീടിന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള വീടും വീട് സംബന്ധമായ വിശേഷങ്ങൾ, ചെറുതും വലുതുമായ വീടുകളുടെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി നമ്മളെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അടുത്ത കിടിലൻ വീടിൻ്റെ വീടുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching video.